ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. ഷാൾ നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് സെറ്റാണ് ഷാൾ നൈറ്റി കാണിക്കുന്നത്. ബാക്കി നമ്മൾ സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് സിംഗിൾ നൈറ്റിയിലാണ് ഓഫർ പ്രൈസ് ഉള്ളത്. ഷാൾ നൈറ്റിയിൽ ഓഫർ ഇല്ല കേട്ടോ. ഷാൾ നൈറ്റി നമ്മളുടെ സെയിം റേറ്റ് തന്നെയാണ്. അമ്പത്താറ് സൈസാണ് എല്ലാം കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാൾ നൈറ്റിക്ക് മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്. ഈ വരുന്ന ഐറ്റംസിനൊക്കെ നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതിന് ഏകദേശം ചെസ്റ്റ് വീതി ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പല ആൾക്കാരും എനിക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരും. പിന്നെ കുറച്ച് നമ്മൾ പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും വിചാരിക്കരുത്. ഒന്നാമത് പെരുന്നാളിൻ്റെ ആ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടും പിന്നെ ചെറുതായിട്ട് മോൻക്കും ഇങ്കും വയ്യ, അതായത് പനി ഒക്കെ ആയിപ്പോയി. അതുകൊണ്ട് കുറച്ച് ഇതായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ ആർക്കും അങ്ങനെ റിപ്ലൈ തരാനൊന്നും പറ്റാഞ്ഞത്. അപ്പോൾ മാക്സിമം നമ്മളെല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയതിനു ശേഷം നമ്മൾ മെസ്സേജിനൊക്കെ ഏകദേശം റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യാം. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മോഡലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇഞ്ച് തന്നെയാണ്. ഇതിൻ്റെ സ്ലീ കയ്യിൻ്റെ സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. മറ്റേത് നമ്മൾ നിങ്ങൾ കുറേ കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഷാൾ നൈറ്റി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതായത് ഈ മുന്നൂറ്റി മുപ്പത് പ്രൈസിൽ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ വെറും അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളെ വീട്ടിൽ ഐറ്റംസ് എത്തും കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട്, അതായത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടും റീസെല്ലിങ്ങിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഒന്ന് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നേരെ ഗ്രൂപ്പിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ link ഉണ്ടാവും, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലി ഗ്രൂപ്പിൻ്റെ link ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ link അയച്ചു തരും. അതിൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പാർട്ടി വെയർ അതൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ നമ്മളുടെ പേജ് ഫോളോ ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ link ഉണ്ട്. അതല്ലെങ്കിൽ Malappuram Garments എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അത് ഫോളോ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ അതിലും ഓരോ പാർട്ടി വെയർ സംഭവങ്ങളൊക്കെ നമ്മൾ അതിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റി ആണ്. ഓഫർ പ്രൈസ് ആണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപേൻ്റെ ഓഫർ പ്രൈസിലുള്ളതാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇരുപത്തി മൂന്ന് ഇഞ്ചേ ഉള്ളൂ. ഇതിൽ ഏകദേശം ഒൻപത് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് നോക്കിയിട്ട് എടുക്കുക. കാരണം ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട്, കാരണം ഒരുപാട് കള കളേഴ്സ് ഉള്ളതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരാം. ഫോട്ടോസ് എടുത്തതില്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി വരും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല പിന്നെ ഈ ഒരു ഐറ്റംസ്, അതായത് ഓഫർ പ്രൈസിലുള്ള ഈ ഒരു ഐറ്റംസ് എടുക്കുമ്പോൾ മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ സ്കിപ്പ് സ്കിപ്പ് ചെയ്തുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത് മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ചിലപ്പോൾ ഫസ്റ്റ് നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് എന്ന് കേട്ടിട്ട് പിന്നെ നിങ്ങൾ ഇതിൽ രണ്ടെണ്ണം സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഫുള്ള് കേട്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. കാരണം മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റംസിൽ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഷാൾ നൈറ്റിൽ രണ്ടെണ്ണം എടുത്താലും ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇത് ഓഫർ പ്രൈസ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടെണ്ണം ഫ്രീ ഷിപ്പിങ്ങിൽ തന്നാൽ നമുക്കത് ഒന്നും ഒക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നെ പോസ്റ്റ് ഓഫീസിൽ ഇവിടുന്ന് നിങ്ങൾക്ക് അയക്കുമ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ നമുക്ക് ഐറ്റംസിന് പ്രൈസ് കൊടുക്കണം. അപ്പോൾ ആ പ്രൈസിന് നിങ്ങളെ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ റേറ്റ് കൂടും. അപ്പോൾ ആ റേറ്റ് നമ്മൾ നമ്മളാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം അപ്പം ഇത് ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് റേറ്റ് കൂടും, പോസ്റ്റ് ഓഫീസിലാണെങ്കിലും ടി ടി ഡി സിയിലാണെങ്കിലും. അപ്പം നിങ്ങൾ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് ടി ടി ഡി സി വഴി അയക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചേ ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, ഇരുപത്തി ഒന്ന് ഇഞ്ചേ ഈ ഒരു മോഡലിന് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. ഇത് വീതി കുറവാണ് വരുന്നത്. അതായത് ടോട്ടൽ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. ഒരു ഡബിൾ എക്സ് എൽ ഒരു ടോപ്പിൻ്റെ അത്രയ്ക്കേ വരുന്നുള്ളൂ ഇതിൻ്റെ ചെസ്റ്റ് വീതി കേട്ടോ. കാരണം പലരും സ്കിപ്പ് ചെയ്യുമ്പോൾ അത് കേട്ടോളണമെന്നില്ല, അടുത്ത വേ പെട്ടെന്ന് കിട്ടാ കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ സ്കിപ്പ് ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു മോഡലിന് ഇതിന് ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പതിനാല് പതിനഞ്ച് ഇഞ്ച് കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏത് കളേഴ്സ് ഏത് മോഡൽ ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നമ്മൾ സിംഗിൾ നൈറ്റ് ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂറ് രൂപയ്ക്ക്, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് നൈറ്റി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് ഏകദേശം അത് നമുക്ക് നല്ല വ്യൂസ് കയറുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നപ്പോൾ ഇതിന് ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നുണ്ട്. അതിലുള്ള സ്റ്റോക്ക് അന്ന് ഏകദേശം ആ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർന്നിട്ടുണ്ട്. അപ്പം പുതിയ സ്റ്റോക്ക് ഈ ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ എത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ നമ്മളൊന്നെങ്കിൽ ഗ്രൂപ്പിൽ അറിയിക്കും, അതല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. കാരണം നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം.